ഒരു 3 വയസ്സുകാരിയുടെ അമ്മയുടെ മരണം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സാധാരണ മരണമായിരുന്നു ആദ്യം വാർത്ത വന്നപ്പോൾ. സാധാരണ ചികിത്സാ പിഴവ് കാരണം പല വാർത്തകൾ പുറത്തു വരുന്നത് മാത്രമായിരുന്നു ആദ്യം എല്ലാവരും കരുതിയത്. കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്കുള്ള കുത്തിവെപ്പെടുത്തതോടെ അബോധാവസ്ഥയിലായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവേ യുവതി മരിച്ചുവെന്ന വാർത്തയായിരുന്നു സാധാരണമായി എല്ലാവർക്കും മുന്നോട്ട് വന്നത്. എന്നാൽ അതിന് പിന്നാലെ അമ്മ മരിച്ചതറിയാതെ ഒരു 3 വയസ്സുകാരി ജന്മദിനങ്ങളറിയാതെ യാത്രയായ അമ്മയുടെയും കഥയാണ് എന്ന് പറയുമ്പോൾ കൂടുതൽ വിഷമമാണ് പുറത്തു വരുന്നത്. 3 ദിവസം മുൻപായിരുന്നു Krishna യുടെ ജന്മദിനം. അത് വന്നിട്ട് ആഘോഷിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു വീട്ടുകാരെല്ലാവരും. മകൾ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. ജൂലൈ 30-ന് മകൾ ഋതികയുടെ 4ാം ജന്മദിനം കൂടിയാണ്. 2 ജന്മദിനങ്ങളും അറിയാതെ Krishna മടങ്ങിയിരിക്കുകയാണ്. Neyyattinkara ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ കുത്തിവെപ്പെടുത്തതിനെ തുടർന്ന് മരിച്ച മലയൻകീഴ് മച്ചേൽ കുണ്ടൂർക്കോണം സ്വദേശിനി Krishna യുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ നെഞ്ചുലഞ്ഞിരിക്കുകയാണ് കുടുംബം. 28 വയസ്സ് മാത്രമായിരുന്നു Krishna യുടെ പ്രായം. ഒരാഴ്ചയായി തന്നെ അബോധാവസ്ഥയിലായിരുന്നു Krishna. മലയൻകീഴിലെ വീട്ടിൽ ഋതികയുടെ വസ്ത്രവും ബാഗും അടുക്കി വച്ചിരിക്കുന്നു. അങ്കണവാടിയിൽ പോകാനുള്ള വസ്ത്രവും ബാഗും തയ്യാറാക്കി വെച്ച ശേഷമാണ് Krishna Neyyattinkara ആശുപത്രിയിലേക്ക് ഭർത്താവിനോടൊപ്പം പോയത്. അമ്മയുടെ മരണവിവരം അറിയാതെ തുള്ളിച്ചാടി നടക്കുന്ന 3 വയസ്സുകാരി ഋതിക. എല്ലാവരും എന്തിനാണ് വീട്ടിലേക്ക് വരുന്നതെന്ന് അവൾ മാറി മാറി ചോദിക്കുന്നുണ്ട്. ഓരോരുത്തരോട് പോയി സംസാരിക്കുന്നുണ്ട്. അമ്മയുടെ കാര്യങ്ങളൊന്നും ആരും ചോദിക്കുന്നുമില്ല. അവൾ ആരോടും പറയുന്നുമില്ല. കുത്തിവയ്പ്പെടുത്തതിന് പിന്നാലെ അബോധാവസ്ഥയിലായ യുവതി മരിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഒരു കുഞ്ഞിന്റെ അമ്മ എന്ന വാർത്ത കൂടി പുറത്തു വന്നത്. 3 വയസ്സുകാരി ഋതികയുടെ മുഖമാണിപ്പോൾ എല്ലാവരുടെ മുന്നിലും. എല്ലാവർക്കും അത് മാത്രമാണ് മനസ്സിൽ നിൽക്കുന്നത്. കാരണം അത്രമാത്രം വേദന പകരുന്ന വാർത്തയായി മാറുകയാണ് ഈ വിഷയം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നത്. ചികിത്സയിലിരിക്കവെ തന്നെയാണ് മരിച്ചത്. ഒരാഴ്ചയിലേറെയായി തന്നെ കണ്ണു തുറക്കുന്നില്ലായിരുന്നു. ഇതിനിടയിൽ തന്നെയായിരുന്നു Krishna യുടെ ജന്മദിനവും. അതുകൊണ്ട് തന്നെ ആർക്കും അത് ആഘോഷിക്കാനോ അതൊന്ന് സന്തോഷിക്കാനോ പോലും ആയില്ല. ആരും അന്നത്തെ ദിവസത്തിൽ പതിവൊന്നും ചെയ്തില്ല. അവൾ തിരികെ വരട്ടെ, എല്ലാം ആഘോഷിക്കാം. മകളുടെ പിറന്നാളുണ്ട് ഈ മാസം, അതിനോടൊപ്പം തന്നെ അവളുടെ പിറന്നാളും ആഘോഷിക്കാമെന്ന് കാത്തിരിക്കവെയായിരുന്നു Krishna യുടെ മരണവാർത്ത വീട്ടിലേക്ക് എത്തിയത്. കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്കായി Neyyattinkara ജനറൽ ആശുപത്രിയിലെത്തിയ യുവതിക്കാണ് ഇഞ്ചക്ഷൻ നൽകിയത്. ഇതിന് പിന്നാലെയാണ് ശാരീരിക അസ്വസ്ഥതകളൊക്കെ തന്നെയും Krishna യ്ക്ക് വന്നത്. ഇതാദ്യമൊന്നും സംശയമുണ്ടാക്കിയില്ല. എന്നാൽ പിന്നീട് ഇത് വലിയ സംശയത്തിലേക്ക് നീങ്ങുകയും അബോധാവസ്ഥയിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ഗുരുതര ആരോപണം തന്നെയാണ് ഇപ്പോൾ ആശുപത്രിക്കും വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും നടത്തുമെന്നാണ് പറയുന്നത്. ആർക്ക് അന്വേഷണം നടത്തിയാലും എന്തൊക്കെ നടത്തിയാലും 3 വയസ്സുകാരിക്ക് നഷ്ടപ്പെട്ട അമ്മയുടെ വേദന ആർക്കും തിരികെ നൽകാനാകില്ല. നീതി ലഭിക്കില്ല ഒരിക്കലും. ഈ വാർത്തയിൽ നീതി എന്ന് പറയുന്നത് ആശുപത്രിക്കെതിരെ വാർത്ത എടുക്കുക അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുക എന്നതല്ല.
മറിച്ച് ആ കുട്ടിക്ക് ഒരു ജീവിതം ലഭിക്കുക എന്നതായിരുന്നു. അതിനി ഒരിക്കലും നൽകില്ല. അതൊരിക്കലും ദൈവത്തിന് സാധിക്കില്ല. ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടത് ഒരു തീരാ നഷ്ടം തന്നെയാണ്. ചെറുപ്രായത്തിലെ ചിരിച്ചു തുടങ്ങി കളിച്ചു തുടങ്ങിയ പ്രായത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട പെൺകുട്ടിയായി മാറിയിരിക്കുകയാണ് ഇന്ന് ഋതിക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.